നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന് സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളി അത്രേ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. ഓരോ ശുശ്രൂഷയിലും നിലനിൽക്കുന്ന അനുഗ്രഹം കർത്താവ് കൽപ്പിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ ശുശ്രൂഷ അനേകർക്ക് ഭയങ്കര അനുഗ്രഹമായിക്കൊണ്ടിരിക്കുന്നു. അനേക രോഗികൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയോടെ തിരുവചന ശുശ്രൂഷയിലേക്ക് കടക്കാം. നമുക്ക് അല്പനേരത്തെ ചിന്തയ്ക്കായി ഒരു തിരുവെഴുത്ത് വായിക്കാം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം.
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന്
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന്
തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക്
തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും അത്രേ, വിശുദ്ധ വംശവും സ്വന്ത ജനവും അത്രേ.
നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു.
ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ധന്യനായ പത്രോസ് അപ്പോസ്തലൻ പുതിയ നിയമസഭയ്ക്ക് തന്നിരിക്കുന്ന ആഴമേറിയ ഒരു വെളിപ്പാടാണ് നമ്മൾ വായിച്ചത്. ഈ വാക്യത്തിനകത്ത് നിൽക്കുമ്പോൾ തുള്ളിച്ചാടി സ്തുതിക്കാനുള്ള വക ഇതിനകത്തുണ്ട്. ഇവിടെ പത്രോസ് പറയാ, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ കർത്താവ് വിളിച്ചു. നിങ്ങൾ എവിടെയായിരുന്നു? അന്ധകാരത്തിലായിരുന്നു. പക്ഷെ ബൈബിൾ പറയാം, നിങ്ങളെ അവൻ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു. ആമേൻ. അങ്ങനെയാണെങ്കിൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ ഇപ്പോൾ ഇരിക്കുന്നത് അന്ധകാരത്തിലല്ല, ദൈവത്തിന്റെ അത്ഭുത പ്രകാശത്തിൽ. സാധാരണ പ്രകാശമല്ല, അത്ഭുത പ്രയാ പ്രകാശം. അതൊരു ഭയങ്കര പദപ്രയോഗമാണ്, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കും. പക്ഷെ ഒരു കാര്യം പറയാം, ഒരു കാലത്ത് അന്ധകാരത്തിന്റെ അടിമ നുകത്തിൽ കിടന്ന നിങ്ങളെ എൻ്റെ ദൈവം നുകക്കൈകളെ ഒടിച്ച് നിവർത്തി നടത്തി അവൻ നിന്നെ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പം നമ്മളെ കൊണ്ടുവന്നുകൊണ്ട് നമ്മള് കൈ കെട്ടി ദൈവം നിങ്ങളെ കൊണ്ടുവന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റൈലായിട്ട് ചിരിച്ചോണ്ടിരിക്കണമെന്നല്ല പറഞ്ഞേ.
നിങ്ങൾ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കണം. ആമേൻ. അത് എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് സന്തോഷത്തോടെ ഇരിക്കുന്നവരുണ്ട്. അല്ല, നീ അനുഭവിച്ച ദൈവകൃപ മറ്റൊരാളോട് ഘോഷിക്കണം. ആരുടെ കാര്യം? യേശുവിന്റെ സൽഗുണങ്ങളെ മറ്റൊരാളോട് നിങ്ങൾ ഘോഷിക്കുന്നവരായിരിക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചേ, എത്ര പേരോട് നിങ്ങളെ കർത്താവ് വിടുവിച്ച കാര്യം പറയാനെത്തിയിട്ടുണ്ട്? ചില പറയാറുണ്ട്, എനിക്ക് ദാനിയേൽ പ്രവചനം അറിയത്തില്ല, ആ ഒരു ബിംബം നിൽക്കുന്ന എനിക്കറിയത്തില്ല, അതിൻ്റെ തല നിൽക്കുന്ന എനിക്കറിയത്തില്ല, എൻ്റെ കാല് നിൽക്കുന്ന അറിയത്തില്ല, അത് വിവരിക്കാൻ എനിക്കറിയത്തില്ല. ഞാൻ ഇതൊന്നും ചോദിച്ചില്ല. നിന്നെ വിടുവിച്ച യേശുവിന്റെ സൽഗുണങ്ങൾ മറ്റൊരാളോട് ഘോഷിക്കാൻ നീ കഴിയണം. ആമേൻ. ഇവിടെ വായിക്കുക, വിളിച്ചവന്റെ സൽഗുണങ്ങളെ നിങ്ങൾ ഘോഷിക്കണം. നിങ്ങൾക്കറിയാമോ, ഈ ദൈവത്തെ ആരാധിക്കുന്ന ആൾക്കാരെ നോക്കിയാൽ അവരവർക്ക് ലഭിച്ച വിടുതല് പോലെ അവരവർ ആരാധിക്കുന്നത്. ചിലർ പറയും ആരാധനയൊന്നും ഒരു വലിയ കാര്യമല്ല, ദൈവത്തിന് സ്തോത്രം, അങ്ങനെയുള്ള തുള്ളലും ചാട്ടലും ഒന്നുമല്ല കാര്യമെന്നൊക്കെ ചിലർ പറയും. അത് അവർക്ക് അനുഭവമില്ലാത്തതുകൊണ്ടാ. ആമേൻ. അനുഭവമുള്ളവന് എന്നും ആരാധനയുണ്ട്. അന്ധകാരത്തിൽ നിന്ന് നിങ്ങളെ വിളിച്ചത് അത്ഭുത പ്രകാശത്തിലേക്കാ. ഹല്ലേലൂയ. ഒരു കാര്യം ഓർക്കണം, രക്ഷിക്കപ്പെട്ട നാളുകളിൽ നമുക്കുണ്ടാകുന്ന സന്തോഷം നമുക്ക് നിത്യത വരെ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ രക്ഷ കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ആമേൻ. ശ്രദ്ധിക്കണമേ. അപ്പൊ ഇവിടെ വായിക്കാം, അന്ധകാരത്തിൽ നിന്ന് അവൻ നമ്മളെ എന്ത് ചെയ്തു? അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു. വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കണം. അപ്പം ബൈബിൾ പറയുന്നത് വിളിച്ചവന്റെ സൽഗുണത്തെ ഘോഷിപ്പിക്കണം. നമുക്കൊരു വാക്യം വായിക്കാം. യേശു പഠിപ്പിച്ച ഒരു കൊച്ചു കാര്യം, യേശുവിന്റെ കാലത്ത് നടന്നൊരു ചെറിയ കാര്യം. മർക്കോസിന്റെ സുവിശേഷം എടുത്താട്ടെ, അഞ്ചാം അധ്യായം അതിന് പതിനെട്ട് പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. അഞ്ചാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ.
അവൻ പടകേറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു.
ആ യേശു ശുശ്രൂഷ തികച്ച് ഗദരദേശത്തുനിന്ന് പടകിൽ കയറി യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ ഭൂതം ബാധിച്ച് സൗഖ്യമായ മനുഷ്യൻ യേശുവിൻ്റെ അടുക്ക വന്നു. ആ
അപ്പോൾ അവനോട് തങ്ങളുടെ അതിർ വിട്ടു പോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി.
ആ
അവൻ പടകേറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു.
താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു. ആ
യേശു അവൻ യേശു അവനെ അനുവദിക്കാതെ,
യേശു അവനെ അനുവദിച്ചില്ല എന്ന് പറഞ്ഞാൽ അവന് ലഭിച്ച സൗഖ്യം നിമിത്തം അവൻ യേശുവിന്റെ കൂടെ പോകാൻ തയ്യാറായി. പക്ഷെ യേശു അനുവദിച്ചില്ല. മറിച്ച് അവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ശ്രദ്ധിച്ചേ,
നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന്
നിന്റെ വീട്ടിൽ ചെന്നിട്ട് നിനക്കുള്ളവരുടെ അടുക്ക ചെല്ലണം. ആ
കർത്താവ് നിനക്ക് ചെയ്തതൊക്കെ നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവി
കർത്താവ് നിന്നോട് ചെയ്തതും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്ക എന്ന് അവനോട് പറഞ്ഞു.
പ്രസ്താവിക്ക എന്നവനോട് പറഞ്ഞു.
ആ അവൻ പോയി
അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി.
ചെയ്തതൊക്കെയും ആ നാട്ടിൽ മുഴുവൻ ഘോഷിച്ചു. അതാരും അറിയല്ലെന്ന് അവൻ പറഞ്ഞില്ല. ഒരേ ചിലർക്ക് വിടുതൽ കിട്ടിയാൽ ഭാര്യയ്ക്ക് വിടുതൽ കിട്ടിയാൽ ഭർത്താവ് പോലും അറിയില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഒരു മനുഷ്യൻ ഒരു നാടിളക്കുക. അപ്പൊ നിനക്ക് ലഭിച്ച വിടുതൽ നീ കർത്താവിന്റെ സന്നിധി ഘോഷിച്ചാലേ പറ്റൂ. ആമേൻ. നിങ്ങൾക്കറിയാമോ, ഗദരദേശത്തെ മനുഷ്യനെ കുറിച്ച് വായിച്ചാൽ ആ പട്ടണത്തിലെ പേടി സ്വപ്നമായിരുന്ന ആ മനുഷ്യൻ. ഹല്ലേലൂയ. അവന്റെ ദേഹത്ത് ആറായിരത്തോളം ദുർഭൂതങ്ങളുണ്ടായിരുന്നു. Praise God. അപ്പൊ ഒരു മനുഷ്യ ശരീരത്തിൽ മാക്സിമം വഹിക്കാവുന്ന ഭൂതം ആറായിരമാണ്. ഭൂതങ്ങൾ ആറായിരം എണ്ണം ഒരു ശരീരത്തിൽ വസിക്കുക. ആ മനുഷ്യനെ കുറിച്ച് ബൈബിൾ പറയുക, അവന്റെ കിടപ്പ് കല്ലറകളിലാ. Praise God. നിങ്ങൾ കണ്ടിട്ടില്ലേ, കല്ലറകളിൽ കിടക്കുന്ന മനുഷ്യൻ, കല്ലറകളിൽ വസിക്കുന്ന മനുഷ്യൻ, വസ്ത്രം ധരിക്കാത്ത മനുഷ്യൻ, തന്നെത്താൻ കല്ലുകൊണ്ട് ചതയ്ക്കുന്ന മനുഷ്യൻ. ഈ മനുഷ്യനെ നോക്കി ഗദരദേശക്കാർ പറയുക, ഇവനെ രക്ഷിപ്പാൻ കഴിയുന്നൊരു ദൈവമില്ല, ഇവനെ രക്ഷിപ്പാൻ കഴിയുന്ന ഒരാളില്ല, ഇവനെ വിടുവിക്കാൻ കഴിയുന്ന ഒരു ദൈവമില്ല എന്നിവരെല്ലാം കൂടെ ഒന്നിച്ച് ഘോഷിക്കുമ്പോഴും ദൈവത്തിന് സ്തോത്രം. ആമേൻ. അവനെ രക്ഷിപ്പാൻ നസറായനായ യേശു ഗദരദേശത്തേക്ക് വരികയാണ്. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാം, നമ്മൾ ചിലത് കാണുമ്പോൾ മനസ്സുകൊണ്ട് വിധിക്കുന്ന വിധിയെ മാറ്റാൻ യേശുവിന് കഴിയും. എപ്പോഴും ഓർക്കണം, ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ ഒരു സമയമുണ്ട്. നീ വിശ്വസിച്ചാൽ ഇന്നും നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എന്റെ യേശുവിന്റെ കരം ശക്തമാ. ഉറപ്പുണ്ട്. ഹല്ലേലൂയ പറ. ചിലര് പറയുന്നു, ബ്രദറെ, ഞങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര പ്രാർത്ഥനയ്ക്ക് പോയിട്ടും എത്ര കിലോമീറ്റർ ദൂരം വന്നിട്ടും ഞങ്ങളുടെ കുടുംബത്തിന്റെ ബാധ ഒഴിയുന്നില്ല. ഞാനും അത് സമ്മതിക്കുന്നു. പക്ഷെ ദൈവം പറയുന്ന കേൾക്കണേ, ഇതുവരെ ഇടപെട്ടിട്ടില്ലാത്ത പോലെ യേശു നിന്റെ വിഷയത്തിൽ ഇടപെടാൻ ഉള്ള സമയമായിരിക്കുക. ഉറപ്പുണ്ട്. ഒരു ഹല്ലേലൂയ പറ. അടുത്തിരിക്കുന്ന ആളെ തൊട്ട് പറ, കർത്താവ് ഇന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറ. ഹല്ലേലൂയ. ആറായിരം ഭൂതം കുടിയിരിക്കുന്ന ഒരു ശരീരം. ഇവിടെ ഇരിക്കുമ്പോൾ ചിലരുടെ മനസ്സിൽ ഇപ്പൊ തന്നെ വരുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലുള്ള ചിലരെ കുറിച്ച് ഏകദേശം ഒരു പത്തിരണ്ടായിരം എണ്ണം അവരുടെ ദേഹത്ത് കാണുമെന്ന് ഇപ്പൊ മനസ്സിൽ പറയുന്നവരുണ്ട്. ആമേൻ. പക്ഷെ ഒരു സത്യം ഞാൻ പറയാം, ഏത് ദുർഭൂതങ്ങളുടെ പരമ്പരകളെയും തകർക്കുവാൻ കഴിയുന്ന യേശുവിന്റെ ശക്തി ഇന്ന് ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, അന്ധകാരത്തിന്റെ പിടിയിൽ നിന്ന് എന്റെ ദൈവം ചിലരെ ഇന്നും മോചിപ്പിക്കാൻ ശക്തനാണ്. അപ്പൊ ആറായിരം ഭൂതം ബാധിച്ച മനുഷ്യൻ, നിങ്ങൾക്കറിയാമോ, ഗദരദേശത്തിന് ഈ മനുഷ്യനൊരു പേടി സ്വപ്നമാണ്. അവൻ വരുമ്പോൾ നാട് മുഴുവൻ ഇളകും, അവൻ വരുമ്പോൾ നാട് മുഴുവൻ ഭയം വ്യാപരിക്കും. ഭൂതം വ്യാപരിച്ച മനുഷ്യൻ, അവന്റെ അടുക്കലേക്ക് യേശു വരികയാ. ഹല്ലേലൂയ. നോക്കിയേ, നാടിനെ വിറപ്പിച്ചവൻ യേശുവിന് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് നിൽക്കുക. ഒരു സത്യം പറയാം, ഈ നാമത്തിന്റെ മുമ്പിൽ എല്ലാ മുട്ടും മടങ്ങും, എല്ലാ ശക്തികളും അടിയറ വെക്കും. നിനക്ക് വിശ്വസിക്കാമെങ്കിൽ ഒരു ദൂത് പറയാം, ഈ ശുശ്രൂഷയിലൂടെ ഈ നാമം നിന്റെ വീട്ടിലേക്ക് വരികയാ, ഈ നാമം നിന്റെ ലൈഫിലേക്ക് വരികയാ. മുട്ടുമടക്കത്തില്ലെന്ന് പറഞ്ഞതെല്ലാം യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ മുട്ടുമടക്കി തുടങ്ങുക.
നിന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി നീ ഘോഷിക്കണം. ആരെയാ? വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കണം എന്ന് പറഞ്ഞാ യേശുവിന്റെ വിടുതലിനെ കുറിച്ച് പറഞ്ഞു വെച്ചാൽ ചുണയോടെ വേണം. അല്ലാതെ വീട്ടിൽ ചെന്നിട്ട് ബ്രദറെ യേശു വിടുവിക്കും കേട്ടോ, അങ്ങനൊന്നുമല്ല, നല്ല സ്മാർട്ടായിട്ടും ബ്രദറെ യേശു വിടുവിക്കും. യേശു ഒരിക്കൽ പറഞ്ഞു, ഞാൻ പെരയ്ക്കകത്ത് പറയും, നീ പെരപ്പുറത്ത് ഘോഷിക്കണം. ഹല്ലേലൂയ. ഞാൻ മുറിയിൽ പ്രസ്താവിക്കും, നീ അത് പാമി വെളിയിൽ ഘോഷിക്കണം. ഒരു സത്യം പറയാം, ദൈവം നിന്നോട് പറഞ്ഞതെല്ലാം നാട് കാൺകെ ഘോഷിക്കാൻ നീ തയ്യാറാകണം. ഒരു സത്യം ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരട്ടെ. ദൈവത്തിന് സ്തോത്രം. ആര് ദൈവത്തിന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്നോ അവനത്രേ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇതുവരെ ആരോടും നിന്നെ രക്ഷിച്ച യേശുവിനെ കുറിച്ച് നിനക്ക് പറയാനൊത്തില്ലെങ്കിൽ നീ ഇന്ന് തീരുമാനിക്കണം, എന്നെ രക്ഷിച്ച യേശുവിനെ കുറിച്ച് ഞാൻ പറയാൻ തുടങ്ങുക. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമത്രേ. അവൻ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവന് ചെയ്യാൻ കഴിയാത്ത യാതൊരു കാര്യവുമില്ല. നോക്കിയേ, ഗദരദേശത്തെ മനുഷ്യന്റെ മേൽ വ്യാപരിച്ച ദുർഭൂതം യേശുവിന്റെ മുമ്പിൽ വന്നവൻ, ആമേൻ, ദൈവത്തിന് സ്തോത്രം, കൈ കൂപ്പി പിടിച്ചു. ആ ഭാഗം ഒന്ന് വായിച്ചാട്ടെ. ദൈവത്തിന് സ്തോത്രം.
അവർ യേശുവിനെ ദൂരത്തുനിന്ന് കണ്ടിട്ട് ഓടിച്ചെന്നവനെ നമസ്കരിച്ചു.
ആ ഓടിച്ചെന്നവനെ നമസ്കരിച്ചു.
അവൻ നമസ്കരിച്ചു.
ആ അവൻ ഉറക്കം നിലവിളിച്ചു, യേശുവേ, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്?
അവൻ ഉറക്കെ നിലവിളിച്ചു, യേശുവേ, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്?
ആ
ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു.
ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുത് എന്ന് അപേക്ഷിച്ചു. ആ അശുദ്ധാത്മാവേ
അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ട് പുറപ്പെട്ടു പോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു.
കൽപ്പിച്ചിരുന്നു. നോക്കിയേ, ആറായിരം ഭൂതം കുടിയിരുന്ന ദേഹത്ത് നിന്ന് യേശു ആ ദുർഭൂതത്തെ ശാസിച്ചു വിടുക. ഉറപ്പുണ്ട് രാമയും പറഞ്ഞാട്ട്. ഈ വാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ പറയാം, ഇന്ന് നീ വിശ്വസിച്ചാൽ ഗദരദേശത്തെ ഭൂതത്തെ ശാസിച്ച ക്രിസ്തു നിന്റെ കുടുംബത്തെ ബാധിക്കുന്ന ബാധയെ ശാസിപ്പാൻ ശക്തനാ. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ ഒരു സന്ദേശം കയറി പറയാം. ചില അന്ധകാരങ്ങൾ ഇന്നത്തെ ആരാധനയിൽ ഇറങ്ങി ഓടണം. നിന്റെ വീടിനകത്തിരിക്കാൻ വയ്യായ എന്ന് പറഞ്ഞ് ചില പൈശാചിക ശക്തികൾ, ചില ആഭിചാരങ്ങൾ, ചില മന്ത്രവാദങ്ങൾ, ചില നേർച്ചകൾ, ചില ഹോമങ്ങൾ, ചില പൂജകൾ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടണം. ഒരു സത്യം ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാം. ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ എന്നോട് ആത്മാവിൽ പറയുന്ന ഒരു കാഴ്ച. ഇന്ന് പകൽ ചില കുടുംബങ്ങൾക്കകത്തുനിന്ന് വർഷങ്ങൾ ആധിപത്യം പുലർത്തിയ, വർഷങ്ങൾ ആധിപത്യം വെച്ച് പുലർത്തിയ ചില ദുർഭൂതങ്ങൾ ചില കുടുംബങ്ങൾക്കകത്തുനിന്ന് പടിയിറങ്ങി പോകുന്നത് വിശ്വാസ കണ്ണാൽ കാണാൻ കഴിയുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക.
ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ നിന്റെ അകത്ത് കടക്കാൻ ഒരു വചനം തരിക. അപ്പൊ ദൈവം നമ്മളെ വിളിച്ചത് അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവന്ന എന്തിനാ? വിളിച്ചവന്റെ സൽഗുണങ്ങളെ. നിങ്ങളത് ചെയ്യുന്നുണ്ടോ? ആ ഒരാൾ വീട്ടിൽ ചെന്ന ആള് പറഞ്ഞു, എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നോ? എന്നാ ഗൾഫിൽ നിന്ന് വന്നേ? കഴിഞ്ഞ ആഴ്ചയാ വന്നേ. എന്തുകൊണ്ട് വിശേഷം? അറബികളുടെ നാട് എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇതെല്ലാം ചോദിച്ചു. ശമ്പളം എങ്ങനെയുണ്ട്? കൊള്ളാം. ജോലി എങ്ങനെയുണ്ട്? കൊള്ളാമോ? പക്ഷെ യേശുവിനെ കുറിച്ച് പറഞ്ഞില്ല. നിങ്ങളെ വിടു വിടുവിച്ചവന്റെ സൽഗുണങ്ങളെ നിങ്ങൾ മറ്റൊരാളോട് പറയണം. ഒന്ന് തൊട്ട് പറഞ്ഞാട്ട്, പറയണമെന്ന് പറഞ്ഞാട്ട്. ഏറ്റവും വലിയ ശുശ്രൂഷ എന്താണെന്നറിയാമോ? നമ്മുടെ സാക്ഷ്യം പറയുന്ന. ആമേൻ, ആമേൻ. നീതു സിസ്റ്റർ സാക്ഷി പറയുക, എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു, എന്റെ ക്യാൻസർ കർത്താവ് സൗഖ്യമാക്കി. ആമേൻ. മറ്റൊരാൾ സാക്ഷി പറയുക, എനിക്ക് ലിവറിൽ പ്രശ്നമായിരുന്നു, എന്റെ ലിവർ കർത്താവ് സൗഖ്യമാക്കി. ഒരാൾ പറയുക, എന്റെ കിഡ്നിക്ക് പ്രശ്നമായിരുന്നു, കിഡ്നി കർത്താവ് സൗഖ്യമാക്കി. ഈ സാക്ഷ്യമാ ഏറ്റവും വലിയ വിടുതൽ. ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഇളവാക്കും. നീ പറയുന്ന ടെസ്റ്റിമണി അടുത്തൊരാൾക്ക് ആത്മപ്രേരണ കൊടുക്കുന്നതാ. അങ്ങനെയാ നിങ്ങൾ ഓർക്കണം, വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കണം. ഇനി നമുക്ക് ലഭിച്ച വിടുതൽ മാത്രമല്ല, യേശുവിലുള്ള സൽഗുണങ്ങളെ നമ്മൾ ഘോഷിക്കണം. എന്ന് പറഞ്ഞാൽ അവൻ മനസ്സലിവുള്ളവൻ, അവൻ ദയയുള്ളവൻ, അവൻ കരുണയുള്ളവൻ. ഒരു തകർന്നിരിക്കുന്ന ഒരാളെ കാണുമ്പോൾ പറയാൻ കഴിയുന്നുണ്ടോ, സിസ്റ്ററെ, ബ്രദറെ, യേശു നിന്നെ സ്നേഹിക്കുന്നു? ഞാൻ നിങ്ങളോട് മനസ്സ് തുറന്ന് പറയാം, നിങ്ങളുടെ അപ്പൻ നിന്നെ വെറുത്താലും, നിന്റെ അമ്മ നിന്നെ വെറുത്താലും, നിന്റെ ജ്യേഷ്ഠൻ നിന്നെ വെറുത്താലും, നിന്റെ സിസ്റ്റർ നിന്നെ വെറുത്താലും, ആമി, നിന്റെ നീ നീ ജന്മം കൊടുത്ത നിന്റെ മകൻ നിന്നെ വെറുത്താലും, ആമി, യേശു നിന്നെ വെറുക്കത്തില്ല. അവൻ നിന്നെ സ്നേഹിക്കുന്ന ദൈവമാ. അവൻ തരുന്ന പോലെ സ്നേഹം ഈ പ്രപഞ്ചത്തിൽ ആരും തരത്തില്ല. ദൈവം സ്നേഹം തന്നെ. ഹല്ലേലൂയ. എപ്പോഴും ഓർക്കണം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയും. ആമേൻ, ആമേൻ. അപ്പൊ ശ്രദ്ധിക്കണമേ, നമുക്ക് തന്ന വിടുതല ഏറ്റവും വലുത്. വായിക്കാം യെശയ്യാ പ്രവചനം അൻപത്തി എട്ടാം അധ്യായം ഒന്നാം വാക്യം.
ഉറക്കെ വിളിക്ക, അടങ്ങിയിരിക്കരുത്,
ഉറക്കെ വിളിക്ക, അടങ്ങിയിരിക്കരുത്,
അടങ്ങിയിരിക്കരുത്. കാഹളം പോലെ നിന്റെ ശബ്ദമുയർത്തി
കാഹളം പോലെ നിന്റെ ശബ്ദം ഉയർത്തുക.
എൻ്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെ അറിയിക്ക.
ആമേൻ. ആ ഓ ഹല്ലേലൂയ. ബൈബിൾ പറയുന്ന കുനിഞ്ഞിരിക്കാനല്ല, ഉറക്കെ വിളിക്ക, അടങ്ങിയിരിക്കരുത്, കാഹളം പോലെ നിന്റെ ശബ്ദത്തെ ഉയർത്തുക. ഹല്ലേലൂയ. അപ്പൊ ആരാധന എന്ന് പറഞ്ഞ മൂളിപ്പാട്ട് പാടുന്നതല്ല. ആമേൻ. ആരാധന എന്ന് പറഞ്ഞ മനസ്സ് നിറഞ്ഞ് ദൈവത്തിന് കൊടുക്കുന്ന.
ഹല്ലേലൂയ. നമ്മൾ ഇനി ആരാധിക്കാൻ പോവാ. ആമേൻ. അപ്പൊ ആരാധന സമയം നൃത്തത്തോടെ ദൈവത്തെ ആരാധിക്കണം. ചിലര് ചില സഭകളിൽ ചിലര് പഠിപ്പിക്കും തുള്ളലും ചാട്ടത്തിലും ഒന്നും കാര്യമില്ലെന്ന്. ആമേൻ. ഞാനും പറയാൻ കാര്യമില്ല. അനുഭവം ഇല്ലാത്തവൻ തുള്ളിയ പ്രശ്നമോ ഒരാമയും വരുന്നില്ല. നൃത്തം ചെയ്യണ ഒരു അനുഭവം വേണം. കാരണം എന്നെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഞാൻ ഘോഷിച്ചേ മതിയാകൂ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിനും കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ആമേൻ. പിണങ്ങരുതേ. എല്ലാത്തിനും നല്ല ആരാധന വെളിപ്പെട്ടാ പറയും ആരാധനയൊന്നും അല്ല കാര്യം, വചനമാ കാര്യം എന്ന് പറയും. നല്ല വചനം വെളിപ്പെട്ടാ പറയും വചനമൊന്നും അല്ല കാര്യം, ആരാധനയാ കാര്യം എന്ന് പറയും. ആ, ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി എല്ലാം വെളിപ്പെട്ടാ പറയും ഒത്തിരി അന്യഭാഷ പറയുന്നത് ശരിയല്ലെന്ന് പറയും. ആമേൻ. കാരണം എന്തേലും ഒരു കുറ്റം അതിനകത്ത് കണ്ടുപിടിക്കും. ഹല്ലേലൂയ. ഞാനൊരു കാര്യം പറയാം. നിത്യത എന്ന് പറഞ്ഞാൽ എന്താ? സ്വർഗീയ സന്തോഷം നമുക്ക് തരാൻ പോകുന്ന നിത്യത. നിത്യതയിലേക്ക് പോകാനുള്ള ട്രെയിനിങ് ആയി ആരാധന. സ്വർഗത്തിൽ വചനമില്ല. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ പ്രസംഗമുണ്ടോ? സ്വർഗത്തിൽ ഒന്നേ ഉള്ള ആരാധന, ഹല്ലേലൂയ പറഞ്ഞുള്ള ആരാധന. ഞങ്ങൾ പറഞ്ഞില്ലേ കൂടെ കൂടെ ഹല്ലേലൂയ പറയണം. സ്വർഗത്തിൽ ചെന്ന പ്രസംഗമൊന്നും ഇല്ലെന്ന്. ഒരാമയും വരുന്നില്ല, ഒരു ഹല്ലേലൂയ വരുന്നില്ല. സ്വർഗത്തിൽ ചെന്ന ഒറ്റ കാര്യം ആരാധന. ഓ ജീസസ്, അതിനുള്ള ട്രെയിനിങ്ങാ. അവന്റെ ആരാധന കാണുമ്പോഴേ അറിയാം സ്വർഗത്തിൽ പോയില്ലയോ. മരിച്ച് വീട്ടിൽ പാടുന്ന പോലെ സമയാമ രഥത്തിൽ അത് പാടുമ്പോഴുള്ള പോലെ. അപ്പൊ ഇത് കാണുമ്പോഴേ അറിയാം സ്വർഗത്തിലും പോകത്തില്ല, സ്വർഗത്തിന്റെ പേര് പോലും ഈ പുള്ളി കേട്ടിട്ടില്ല. ആരാധന എന്ന് പറഞ്ഞാൽ അതിനൊരു നൃത്തം, ഒരു കയ്യടി, ഒരു നൃത്തം. നിങ്ങൾക്കറിയാമോ, ഈ ദിനവൃത്താന്തങ്ങളുടെ പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ ഒരു രാജ്യം മുഴുവൻ, മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ച് രാജാവിന് നേരെ യുദ്ധത്തിന് വന്നപ്പോൾ രാജാവ് ചെയ്തത് വില്ലും അമ്പും കുന്തവും എടുക്കുവല്ല, ആരാധിക്കുന്നവരെ മുമ്പിൽ നിർത്തി. ആമേൻ. അവർ ദൈവത്തെ പാടി അങ്ങോട്ട് ആരാധിക്കാൻ തുടങ്ങി. ആരാധന വെളിപ്പെട്ടപ്പോൾ ദൈവം ഇറങ്ങി സിംഹാസനത്തിൽ നിന്ന് ശത്രുക്കൾക്ക് ദൈവം പാച്ചിലയച്ചു. അതുകൊണ്ടാ പറയുന്നത് ആരാധനയിൽ മതി മറക്കണം. ഹല്ലേലൂയ. അപ്പം ദൈവം നിന്നെ എവിടുന്ന് വിളിച്ചു? അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു. അതുകൊണ്ടാണ് പത്രോസിന്റെ ലേഖനം എടുത്തു നോക്കിയ വേഗത്തിൽ രണ്ടു മൂന്ന് വാക്യങ്ങൾ, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചതിന്റെ രണ്ടു മൂന്ന് മർമ്മപ്രധാനമായ കാര്യങ്ങൾ ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യം വായിച്ചു നോക്കിയാണ്.
വ്യർത്ഥവും പിതൃപാരമ്പര്യമായുള്ള
വ്യർത്ഥവും പൃഥുപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ
നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല,
അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താലത്രേ.
ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ.
ഒരാമ്യം വരുന്നില്ല. അന്ധകാരത്തിൽ നിങ്ങളെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചത് വെള്ളി പൊന്ന് മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കൾ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താലാ. ഓ, അതിന് പേരിൽ പത്രോസ് പറയുന്ന വേറൊരു വലിയ പദപ്രയോഗമുണ്ട്. അത് ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലുണ്ട്. കെടുന്ന ബീജത്താലല്ല, അല്ല കെടാത്തതിനാലും ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ.
കെടുന്ന കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ
ഉറപ്പുണ്ട് രാമീൻ പറഞ്ഞാട്ട്.
നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു.
അവൻ നമ്മെ വീണ്ടും ജനിപ്പിച്ചത് ദൈവവചനത്താലാ. ഹല്ലേലൂയ. ഇവിടെ പത്രോസിന്റെ പ്രയോഗം നിങ്ങൾ ശ്രദ്ധിക്കണമേ. അവൻ നിന്നെ രക്തത്താലും വചനത്താലും അത്രേ ജനിപ്പിച്ചിരിക്കുന്നത്. നീ ഇരിക്കുന്നത് അത്ഭുത പ്രകാശത്തിലാണ്. നിന്റെ അടുക്കൽ ഒരു ബാധയും അടുക്കത്തില്ല. ഉറപ്പുണ്ട് ആമീൻ പറഞ്ഞാട്ട്, ഉറപ്പുണ്ട് ആമീൻ പറഞ്ഞാട്ട്. ദൈവം നിന്നെ അത്ഭുത പ്രകാശത്തിൽ ഇരുത്തിയിരിക്കുക. ആമേൻ, ആമേൻ. ദൈവം നിന്നെ ഇരുത്തിയ പ്രകാശത്തെ ഓർത്ത് കരമുയർത്തി സ്തോത്രം ചെയ്താട്ട്.
നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ വൈദ്യനും നീ എൻ്റെ ആലംബ.
ആന്റി, എന്താ പേര്?
കുഞ്ഞുമോൾ.
എന്തായിരുന്നു ഈ കാലെ ബുദ്ധിമുട്ട്?
കാലിൻ്റെ നമ്മുടെ ഈ ഈ ഭാഗത്തോട്ടൊരു എല്ല്
വളർന്ന് വെളിയിലോട്ട് വരിക.
വെളിയിലെല്ലാം അതിനകത്തായിട്ട് വിഷമമായിരുന്നു എനിക്ക്.
ആ, അതിങ്ങനെ വലുതായിട്ട് നിൽക്കുകയായിരുന്നോ?
നടക്കാൻ മേല, വലുതായിട്ട് നിൽക്കുക.
എത്ര നാൾ കൊണ്ടുണ്ട്?
കുറേ വർഷങ്ങളായി
ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ എന്തോ സംഭവിച്ചു?
അത് അപ്രത്യക്ഷമായി.
അസ്ഥിക്കകത്തു നിന്ന് വളർന്നു വന്ന എല്ല് ചുരുങ്ങി ആ സ്ഥാനത്ത് ചെന്ന് നിന്നു. ഇവിടെ ഒരു ദൈവത്തിന്റെ ദാസിയായ എല്ലിലോട്ട് വിരൽ ചൂണ്ടുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, എൻ്റെ കരം ഇപ്പൊ അവിടെ ഉണ്ട്. ഓ ജീസസ്. ഈ മകളെ യേശു തൊടുകയായിരുന്നു. അവളിൽ അത്ര ദൈവത്തിന്റെ അത്ഭുതം വെളിപ്പെട്ടത്. സിസ്റ്റർ, ഒത്തിരി വിഷമിച്ചായിരുന്നു ഈ എല്ല് വളർന്നതിനകത്ത്?
ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു.
ഒത്തിരി പ്രയാസം.
രാവിലെ എഴുന്നേക്കാൻ മേല, ജോലികൾ ചെയ്യാൻ മേല, പ്രാർത്ഥനയ്ക്ക് വരാൻ മേല, ഇരിക്കാൻ മേല, നിൽക്കാൻ ഇങ്ങനെ.
ഈ കാലിന്റെ ഇവിടെ വരെയും ഈ പ്രാർത്ഥിച്ചപ്പോൾ ഒരു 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 മാറ്റം ഉണ്ടായി അല്ലേ?
സ്തോത്രം. അതെ, ആമേൻ.
കർത്താവ് അത്ഭുതം ചെയ്യുകയായിരുന്നു.
സ്തോത്രം.
നിങ്ങൾക്ക് നിങ്ങളുടെ കാലുകളെ മാൻപേടയ്ക്ക് തുല്യമാക്കാമെന്ന പ്രവചനം ഇപ്പോൾ നിങ്ങളുടെ മേൽ നിറവേറുകയാത്രേ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. Glory. Hallelujah.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ കണ്ണുകളെ അടച്ച് ഏകാഗ്രത കൊടുക്കുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവവചനത്തിൻ്റെ ശക്തി അവരുടെ മേൽ വെളിപ്പെടണം. രോഗങ്ങളെ സൗഖ്യമാക്കണം, ബന്ധനങ്ങളെ അഴിക്കണം, യേശുവിൻ്റെ നാമത്തിൻ്റെ അനുഗ്രഹം വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കും. എല്ലാ പ്രതിസന്ധികളും നീങ്ങണം. ഇപ്പോൾ തന്നെ ശാപങ്ങൾ പൊട്ടണം, ക്യാൻസറുകൾ ഹീലാകണം. അത്ഭുതകരമായ വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ശുശ്രൂഷ കണ്ടിരിക്കുന്ന കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇവർ ഭയങ്കരമായിട്ട് അനുഗ്രഹിക്കും. ഇവരുടെ സാമ്പത്തിക നില അനുഗ്രഹിക്കപ്പെട്ടു, ഇവരുടെ ആത്മീയ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കുന്നു. ഈ സ്പോൺസർ ചെയ്ത ഫാമിലിയെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ടുണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ബുധനും എല്ലാ ഞായറും കോട്ടയം കോടിമാതാ പാലത്തിനടുക്കുള്ള ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വരിക. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങൾക്ക് ലഭിക്കുന്ന നന്മയുടെ ഒരു ഭാഗം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി അയച്ചു തരാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.